ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. രാവിലെ എൻ്റെ റോസാ ചെടികളുടെ അടുത്ത് നിന്ന് പോയി നോക്കിയതാട്ടോ. കുറേ റോസാപ്പൂ വിരിഞ്ഞിട്ടുണ്ട്. രാവിലെ തന്നെ ഇത് കാണുമ്പം നല്ലൊരു സന്തോഷമില്ലേ നമുക്ക്. രാവിലെ എണീറ്റ് ഉടനെ നമ്മളെ ചെടികളൊക്കെ പൂ വിരിഞ്ഞിട്ടുണ്ടോ അങ്ങനെ നോക്കുന്നത്. അങ്ങനെ രാവിലെ കുട്ടികൾ മദ്രസയിൽ പോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ മീൻകാരൻ വന്നിട്ടുണ്ട് കേട്ടോ. മുസ്തഫാക്കാണ് ഇവരെ കയ്യിൽ നിന്ന് ഞങ്ങൾ മീൻ മേടിക്കാറുള്ളത്. ഇപ്പോൾ മീനൊന്നും അധികം കിട്ടാനില്ല. ആകെ 2 മീൻ മാത്രമേ ഉള്ളൂ. നത്തളും എന്താ പറവ മീൻ മാത്രമേ ഉള്ളൂ.
പേരെന്താ അറിയോ? ഈ മീനിന്റെ പേരാണ് പറവ. കണ്ടോ, പറവ. മുള്ളില്ലാത്ത മീനിന്റെ പേര് പറവ. വിറ്റാമിൻസുള്ള സാധനം ഇതാണ് കഴിക്കേണ്ടത് കേട്ടോ.
കേട്ടോളി.
ആ.
അങ്ങനെ മീൻ മേടിച്ചു. പറവ മീനും അതുപോലെ നത്തൽ മീനും ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ. നത്തൽ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ടാണ്. കുട്ടികൾക്ക് കറി വെച്ചത് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഇത് ഫ്രൈ ചെയ്യാനും അങ്ങനെ മീനൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് കുട്ടികൾ സ്കൂളിൽ പോയി. പിന്നെ അതൊക്കെ മീനൊക്കെ വൃത്തിയാക്കി കറി വെക്കുന്ന പണിയിലാണ്. ഈ മീനെ കറി വെക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള മീനുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ മീനിൻ്റെ മുട്ടയുണ്ട് കേട്ടോ. ഇപ്പോൾ മീനേക്കാളും ഇഷ്ടം എല്ലാവർക്കും മീനിൻ്റെ മുട്ടയായിരിക്കും കൂടുതൽ പേർക്കും. അത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട് കുട്ടികൾക്ക് വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കറിയും ആവുന്നുണ്ട്, ഇവിടെ ഫ്രൈയും ആവുന്നുണ്ട്. ഉച്ചക്കുള്ളതാണത്. അങ്ങനെ നമ്മുടെ മീൻ കറിയും മീൻ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. വീടത്തെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് വീടിൻ്റെ ബാക്കിലുള്ള എന്തൊക്കെയുണ്ടെന്ന് പോയി നോക്കാം. ഇത് നമ്മുടെ മാതള നാരങ്ങ, അല്ലെങ്കിൽ നമ്മുടെ എന്താ ബബിൾ ഈ നാരങ്ങ എന്നൊക്കെ പറയും. ഞാൻ ഇതിന് മുമ്പ് കുറച്ച് മുമ്പ് ഈ വീഡിയോ ഇതിനെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ ഇതിനെന്താ പേര് പറയുമെന്ന് കമൻറ്റ് ചെയ്യണേ. ഇതിൻ്റെ മുന്നേയുള്ള വീഡിയോ കണ്ടവർക്ക് അറിയാം, ഒരുപാട് നാരങ്ങ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഇതിൻ്റെ കൊമ്പിങ്ങനെ താഴേക്ക് ചെരിഞ്ഞ് വന്നിരിക്കുകയാണ്, താഴ്ന്നിരിക്കുകയാണ്. ഇത് കണ്ടേ, മരത്തിൻ്റെ മുകളിൽ വലിയ വലിയ നാരങ്ങകൾ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അത് കണ്ടോ, ഏറ്റവും മുകളിൽ കാണാൻ സാധിക്കുമെന്ന് കരുതുന്നു. ഇത് അതിൻ്റെ കൊമ്പ് താഴ്ന്ന് വന്നതാണ്, വെയിറ്റ് കാരണം അത്രയും ഉണ്ടായിരുന്നു. പിന്നെ ഇത് പെട്ടെന്ന് പെട്ടെന്ന് എന്താ പറയുക, കേട് വന്ന് നിലത്ത് വീണ് പോകുന്നുണ്ട് കേട്ടോ. ഒരുപാട് ഇപ്പം മഴയത് കൊണ്ട് എന്താണെന്നറിയില്ല, ഒരുപാട് നിലത്ത് വീണ് പോകുന്നുണ്ട്. ഇത് അച്ചാറിടാൻ ഉപയോഗിക്കും. അച്ചാറിടുന്നതിനേക്കാൾ ടേസ്റ്റ് ഇത് പഴുത്ത് കഴിഞ്ഞാൽ കഴിക്കാനാണ് കേട്ടോ. ഇതൊന്നും ആയിട്ടില്ല ശരിക്ക്. ഇതൊരു മഞ്ഞ കളറാവും ഇതിൻ്റെ പുറം വശം. അപ്പോഴാണ് ഇതിന് ശരിക്ക് നല്ല വലുപ്പം വെക്കും കേട്ടോ. ഇതൊക്കെ ചെറുതാണ്, വളരെ ചെറുതാണ്. ഇതിൻ്റെ ലീഫ് ശരിക്കും നമ്മളെ നാരങ്ങയുടെ അത് തന്നെയാണ്, കുറച്ച് വലുപ്പമുള്ള ഇല്ലാന്ന് മാത്രമേ ഉള്ളൂ. ഇത് കണ്ടോ, അവിടെയൊക്കെ മുകളിലൊക്കെ ഒരുപാട് നാരങ്ങകളുണ്ട്. ഇത് വളരെ കുഞ്ഞി കുഞ്ഞു നാരങ്ങയാണിത്.
തൊട്ടപ്പുറത്ത് മുള്ളാത്ത ചക്കയുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് നമ്മുടെ കിണറുള്ളത്. ചെറിയ കിണറാന്ന് കരുതണ്ട, ഒരു 4 വീട്ടിലേക്ക് വെള്ളം അടിക്കുന്ന കിണറാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലായിട്ട് പുഴയാണ് കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വെള്ളം വരും. ഈ ഭാഗത്തൊക്കെ വെള്ളം കയറി വരും കേട്ടോ, ഈ കിണറിൻ്റെ ഈ ഭാഗത്തൊക്കെ. ഈ അട്ടപ്പാടി ഭാഗത്തൊക്കെ നന്നായി മഴ പെയ്ത് കഴിഞ്ഞാൽ, ശരിക്കും നമ്മുടെ ഇവിടെ മഴ ഇല്ലെങ്കിലും അവിടെ നന്നായി മഴ പെയ്യുകയാണെങ്കിൽ പുഴ നന്നായിട്ട് കവിഞ്ഞ് ഒഴുകും. പിന്നെ അവിടെയും ഇവിടെയും മഴ എക്സ്ട്രാ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പറമ്പിലൊക്കെ വെള്ളം കയറും കേട്ടോ. പെട്ടെന്ന് തന്നെ തോർന്നു പോകും, പക്ഷേ ആ സമയത്ത് പെട്ടെന്ന് വെള്ളം കയറും. പുഴ ഏത് നമ്മുടെ പറമ്പ് ഏതെന്ന് അറിയാത്ത അവസ്ഥയെക്കാരം. നമ്മളെ റോഡിൻ്റെ ഒരു ഭാഗത്ത് പാറയും ഒരു ഭാഗത്ത് പുഴയാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പുഴയാണ് ഈ കര കവിഞ്ഞൊഴുകി പറമ്പിലേക്ക് എത്തുന്നത്. പിന്നെ എൻ്റെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ എൻ്റെ ബാക്കി ഇതിന് മുന്നത്തെ വീഡിയോ ഒന്ന് കാണണം കേട്ടോ പോയിട്ട്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. ഇനി ഞാൻ ഇടുന്ന വീഡിയോസും തുടർന്ന് നിങ്ങൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് നമ്മുടെ മുള്ളാത്ത ചക്കയാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഒരു വീഡിയോ മാത്രമേ ഞാൻ ഇടുന്നുണ്ട്. ഇതാണ് നാരങ്ങ നിലത്ത് വീണ് കിടക്കുന്നത്. ഇതൊക്കെ വെറുതെ കിടക്കണം, ആർക്കും വേണ്ടാതെ കിടക്കുകയാണ്. ഇത് പഴുത്തിട്ടൊന്നുമില്ല, പക്ഷേ ഒന്ന് പറിച്ച് നോക്കാം കേട്ടോ. അച്ചാറിടാനെങ്കിൽ പറ്റി നോക്കട്ടെ. മുകളിൽ ഒരുപാട് വലുത് പഴുത്ത് നിൽക്കുന്നുണ്ട്, പക്ഷേ അത് കിട്ടില്ല. ഇനി തോട്ടിയൊക്കെ കൊടുന്നേ പറിക്കണം. അപ്പോൾ ഇനി ഇതുകൊണ്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇത് നമ്മുടെ കടല കേട്ടോ, നിലക്കടല ഉണ്ടായി വരുന്നേ ഉള്ളൂ. ഉണ്ടായി വരുമ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ പച്ചമുളക്. മുളക് ഞാൻ ഒരുപാട് കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. പലതരത്തിലുള്ള മുളകുകളുണ്ട്. പിന്നെ ഇത് നമ്മുടെ വഴുതനങ്ങ. ഇത് ഉണ്ടായി വരുന്നേ ഉള്ളൂ, കുറച്ചേ ഉണ്ടായിട്ടുള്ളൂ. ഇതെവിടെ ചെറുതായിട്ട് താഴെ രണ്ടെണ്ണം ഉണ്ടായിട്ടുണ്ട്, മുകളിലൊന്ന് വലുതുണ്ട്. ഇതും ആവുന്നേ ഉള്ളൂ. പച്ചമുളകൊന്നും ഞാൻ കടയിൽ നിന്ന് മേടിക്കാറില്ല, ഒക്കെ വീട്ടിൽ തന്നെയുണ്ട് പച്ചമുളക്, ഒരുപാടുണ്ട്. പല വെറൈറ്റി പച്ചമുളകുണ്ട്. നീളത്തിലുള്ളതുണ്ട്, നമ്മുടെ കൊണ്ടാട്ടം പച്ചമുളകുണ്ട്, പിന്നെ അതുപോലെ മുന്തിരി മുളകുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള മുളകുണ്ട്. ഇനി അടുത്തത് അത് കഴിഞ്ഞ് നമ്മുടെ സീതപ്പഴമാണിത്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നേ ഇട്ടിട്ടുണ്ട്, വീഡിയോ കണ്ടവർക്കറിയാം. ഇത് ഒരുപാട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ചെറിയ മരമാണ്. ഇത് കണ്ടത് അത്യാവശ്യത്തിന് മൂത്തിട്ടുണ്ട് കേട്ടോ, പഴുത്തിട്ടില്ല, മൂത്തിട്ടുണ്ട്. ഇത് പറിച്ചിട്ട് അരിയിലോ ഒക്കെ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് 2 ദിവസം കൊണ്ട് തന്നെ പഴുത്ത് കിട്ടും കേട്ടോ. നല്ല മധുരമാണിത്. ഇനി ഇത് ഇവിടെ തന്നെ നിന്നോട്ടെ, കുറച്ച് കഴിഞ്ഞ് പഴുത്തിട്ട് പറിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കത് കിട്ടുന്നില്ല, കിളികൾക്കുള്ള ഭക്ഷണമായി മാറും. അവരിത് പഴുത്ത് മാത്രം നോക്കിയിട്ട് സെപ്പറേറ്റ് ചെയ്ത് കൊത്തി കൊത്തി അവർക്ക് വേണ്ടതൊക്കെ എടുത്തിട്ട് കഴിക്കും. ബാക്കിയുള്ളത് അവിടെ വെച്ചിട്ട് പോകും. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ എന്താ ഇപ്പോൾ കഴിക്കില്ല, കൊറോണ ഒക്കെ ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ പഴുക്കാനാവുമ്പോഴേ അത് എടുത്ത് പറിച്ച് കൊണ്ട് വെക്കും. പക്ഷേ ഒന്നോ രണ്ടോ അവിടെ വെക്കാറുണ്ട് കിളികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ ചെറിയൊരു മരം കേട്ടോ, അത്യാവശ്യത്തിന് ഉണ്ടായിട്ടുണ്ടത്. ഇത് ഉണ്ടായി കാണുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, ഇത് കഴിക്കുന്നതിനേക്കാൾ സന്തോഷം ഇത് ഉണ്ടായി കാണുന്നതാണ്. അങ്ങനെ നമ്മൾ വീട്ടിൽ പോയി നമ്മുടെ നാരങ്ങ മുറിച്ച് നോക്കാം കേട്ടോ. മുറിച്ച് നോക്കിയപ്പോൾ വളരെ
പച്ചയായ നാരങ്ങയാണ്, പഴുത്തിട്ട് പോലുമില്ല.